ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് അവരുടെ ഇടങ്ങളായി സൂക്ഷിച്ച എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കുമേലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ നാലാം വാക്യം. തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം, അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേൾക്കുവാനിടയായി തീർന്നത്. തിരുവചനം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന ഏലിയാവ് ആഹാബ് രാജാവിനോട് പറയുന്നൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല. ദൈവത്തിൻ്റെ ദാസൻ പറഞ്ഞിരിക്കുന്ന ആലോചന, ദൈവത്തിന് ആലോചന പ്രാപിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാപിച്ച ഏലിയാവ് ആഹാബിനോട് പറയുകയാണ്, ഇസ്രായേൽ ദൈവമായ യഹോവയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും ഇനി ഉണ്ടാകത്തില്ല. തിരുവചനം പഠിക്കുമ്പോൾ, ലൂക്കോസ് സുവിശേഷം പഠിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, മൂന്ന് വർഷവും ആറ് മാസക്കാലവും മഴ പെയ്തില്ല എന്ന് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിൻ്റെ ദാസന്റെ ആലോചന ആഹാബിനോട് പറഞ്ഞിട്ട് ദൈവം പറഞ്ഞൊരു ഭാഗമാണ് ആഹാബേ, ഏലിയാവിനോട് പറയാണ്, ഏലിയാവേ നീ കെരീത്തിലോട്ട് പോകാം, കെരീത്തിലെ തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം. എന്നിട്ട് പറയുകയാണ്, നിനക്ക് അപ്പവും ഇറച്ചിയും തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ദൈവിക ആലോചന പറഞ്ഞ ഏലിയാവ് കെരീത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു ചെന്നെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന് തൻ്റെ ഭക്തനെ സംരക്ഷിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട്, തൻ്റെ ഭക്തനെ സൂക്ഷിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ ദാസനോട് ദൈവം ദൈവം പറയുകയാണ്, നിനക്ക് വേണ്ടി ഞാനൊരു കാക്കയെ ഒരുക്കിയിട്ടുണ്ട്. ദൈവവൈതലേ, നീ ആലോചന പറഞ്ഞു കഴിയുമ്പോൾ ദൈവത്തോട് ദൈവസന്നിധിയിൽ ചിലത് പ്രാപിച്ചെടുത്ത് ചില വ്യക്തികളുടെ അടുത്ത് നീ ആലോചന പറഞ്ഞു കഴിയുമ്പോൾ ചില പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. അതിൽ തകർന്നു പോകുകയല്ല, എന്നാൽ അതിനോടുകൂടെ ദൈവത്തിൻ്റെ ഒരു പോക്ക് പോക്കുവഴിയുണ്ട്. തീർച്ചയായും അവൻ നിന്നെ മാനിക്കുവാനിടയായി തീരും. ഇവിടെ പറയുകയാണ്, ഏലിയാവേ, ഞാനൊരു കാക്കയോട് പറയുകയാണ്. മറ്റു ഭാഗങ്ങളൊന്നും ഒരു കാക്ക ഒരു മനുഷ്യന് ആഹാരം കൊടുത്തായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. ഒരു കാക്ക ഒരു പക്ഷികളാരെയും പരിപാലിച്ചായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആലോചന കേട്ട കാക്ക അവന് വേണ്ടി ആഹാരം രാവിലെ അപ്പവും ഇറച്ചിയും കൊടുത്തു. അതിനുശേഷം വൈകിട്ടും അവൻ ആ ഏലിയാവിന് അപ്പവും ഇറച്ചിയും എത്തിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
പ്രിയ ദൈവം, ഇതിലെ നിന്റെ വഴികളെല്ലാം അടഞ്ഞു പോയെന്നിരിക്കുമ്പോൾ, നിന്റെ സാഹചര്യങ്ങളെല്ലാം തകർന്നു പോയെന്നിരിക്കുമ്പോൾ, നീ ചിന്തിച്ച എല്ലാ വഴികളും അടഞ്ഞല്ലോ എന്നുള്ള ചില ചോദ്യചിഹ്നങ്ങളുമായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഇന്നൊരു വ്യക്തമായി വിളിച്ചു പറയാം, ചില കാക്കയെ സ്വർഗം നിനക്ക് വേണ്ടി ഒരുക്കുവാനിടയായി തീരും. ചില കാക്കകളെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കും. നിന്റെ തടസ്സമായിരിക്കുന്ന മേഖലകളിൽ, നിന്റെ എല്ലാം നഷ്ടപ്പെട്ടെന്ന് പറയുന്ന മേഖലകളിൽ ചില കാക്കകളെ സ്വർഗം നിനക്ക് വേണ്ടി ഒരുക്കും. എല്ലാ വഴികളും അടഞ്ഞു, എല്ലാം അസ്തമിച്ചു, എല്ലാ മേഖലകളിലും നഷ്ടപ്പെട്ടു പോയി. ഈ നിരാശ മാത്രമായിരിക്കുന്ന ദൈവപൈതലേ, നിന്നോട് തന്നെ വിളിച്ചു പറയുന്നു, ദൈവം നിനക്ക് വേണ്ടി ചില കാക്കകളെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുവാനിടയായി തീരും. ഭാരപ്പെടേണ്ട, നീ തകർന്നു പോകേണ്ട, നീ വിഷമിക്കേണ്ട, സ്വർഗം നിനക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനിടയായി തീരും. തിരുവചനം പറയുകയാണ്, അവിടെ നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് കടന്നു ഇവിടെ കാണുവാൻ സാധിക്കുന്നു, തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം, അവിടെ നിന്ന് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ചില കാക്കയോട് ദൈവം ചിലത് കൽപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീ തലമുറയെ ചൊല്ലി ഭാരപ്പെടുമ്പോൾ, നിന്റെ കുടുംബത്തെ ചൊല്ലി ഭാരപ്പെടുമ്പോൾ, നിന്റെ ജീവിതത്തെ, നിന്റെ കുടുംബ പങ്കാളിത്തത്തിൽ നീ ഭാരപ്പെടുമ്പോൾ, നിൻ്റേതായ സഭയെ ചൊല്ലി നീ ഭാരപ്പെടുമ്പോൾ, സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ചില കാക്കമാരെ ഒരുക്കിയിട്ടുണ്ട്. നീ ഭാരപ്പെടേണ്ട, സ്വർഗം നിനക്ക് വേണ്ടി വലിയവ ചെയ്യുവാനിടയായി തീരും. ചില വഴികൾ തുറക്കുവാനിടയായി തീരും. നിനക്ക് ആവശ്യമായിരിക്കുന്നത് നീ ആലോചന പറഞ്ഞിരിക്കുന്നുവെങ്കിൽ നിനക്ക് ആവശ്യമായിരിക്കുന്നത് എൻ്റെ സ്വർഗം നിനക്ക് വേണ്ടി ചെയ്യുവാനിടയായി തീരും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ ദിനങ്ങളിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചില വഴികൾ നിനക്ക് വേണ്ടി തുറക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരിക്കലും മറന്നു പോയിരിക്കുന്ന ദൈവമല്ല. അവൻ്റെ വാഗ്ദത്തങ്ങൾ നിനക്ക് വേണ്ടി നിറവേറ്റുവാൻ അവൻ ശക്തനാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ചില കാക്കയുടെ വരവിനായി കാത്തിരിക്കാം, അതിനുവേണ്ടി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായ സ്തോത്രം. വചനം അനുഗ്രഹമായി തീരണമേ കർത്താവ്. ചില വഴികൾ കർത്താവ് തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ചില നന്മകൾ കർത്താവ് ഒരുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. പല സ്ഥലങ്ങളിൽ, ഹോസ്പിറ്റലുകളിൽ, ഭവനങ്ങളിൽ, പല മേഖലകളിൽ രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വേദനയുള്ള ഭാഗത്ത് അവർ കരം വെച്ചിരിക്കുമ്പോൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ കരം അവരുടെ മേൽ ചലിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയച്ചനായ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല സുദിനം ആശംസിക്കുന്നു. ആമേൻ.